നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാഞ്ഞിരമ്പാറ കടയ്ക്ക് തീപിടിച്ചു. കാഞ്ഞിരമ്പാറ LP സ്കൂളിന് സമീപം ഐക്കോൺ ഇന്ത്യ എന്ന പേരിൽ ഫ്രിഡ്ജ്, air conditioner, വാഷിംഗ് മെഷീൻ റിപ്പയറിംഗ് കടയിലാണ് തീപിടുത്തമുണ്ടായത്. 10 മണിക്ക് കട തുറന്ന് നിലവിളക്ക് കത്തിച്ച ശേഷം കടയുടെ ഉടമ പ്രദീപ് പുറത്തുപോയ സമയത്തായിരുന്നു അഗ്നിബാധ ഉണ്ടായത്. നിലവിളക്കിൽ നിന്നുള്ള തീയാവാം അപകട കാരണമെന്ന് നിഗമനം. വട്ടിയൂർക്കാവ് SHO അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ചെങ്കൽച്ചുള്ളയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സേന അംഗങ്ങളെത്തി അഗ്നി കെടുത്തുകയായിരുന്നു. ഫയർ ഓഫീസർ നിതിൻ രാജിന്റെ നേതൃത്വത്തിലുള്ള സേനാ അംഗങ്ങളാണ് ഒരു മണിക്കൂർ ദൗത്യത്തിൽ ഏർപ്പെട്ടത്. 5 ലക്ഷത്തോളം രൂപയുടെ നഷ്ടങ്ങൾ ഉണ്ടായതായി പറയപ്പെടുന്നു. കാഞ്ഞിരമ്പാറ വാർഡ് കൗൺസിലർ സുമി ബാലു രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഇന്ന് രാവിലെ ഇപ്പോൾ കുറച്ച് നേരത്തെ നടന്നതാണ്. പ്രദീപ് എന്നാണ് ഇതിൻ്റെ ഓണറുടെ പേര്. ഫ്രിഡ്ജും AC-യൊക്കെ മെക്കാനിക്ക് ചെയ്യുന്ന, സർവീസ് ചെയ്യുന്ന സെൻ്ററാണ്. അപ്പോൾ അദ്ദേഹം രാവിലെ വന്ന് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ യാദൃശ്ചികമായും എലിയോ അങ്ങനെ എന്തെങ്കിലും തട്ടിമറിച്ച് അപകടം നടക്കാനാണ് സാധ്യത എന്നാണ് അദ്ദേഹം പറയുന്നത്. ഷോർട്ട് സർക്യൂട്ട് ആവാൻ സാധ്യതയില്ല. വിളക്ക് രാവിലെ വന്ന് വിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം കട പൂട്ടി പുറത്ത് വർക്കിന് ഇറങ്ങിയതാണ് അദ്ദേഹം. അപ്പോൾ മിക്കവാറും വിളക്ക് മറിഞ്ഞു വീണ് അപകടം ഉണ്ടായതാവാനാണ് സാധ്യത.